LDFന്റെ നേതൃത്വത്തിൽ വടകരയിൽ നടന്ന വ്യാജ വർഗീയ പ്രചരണങ്ങൾക്കെതിരെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും കേരളം വേണം, തെരഞ്ഞെടുപ്പിന് ശേഷം നാടൊരുമിക്കാൻ എന്ന ക്യാമ്പയിൻ നടത്തുമെന്നും ഷാഫി പറമ്പിൽ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിൽ CPMന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാപകമായ രീതിയിലാണ് വ്യാജവർഗീയ പ്രചരണങ്ങൾ നടത്തിയതെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞും കേരളം വേണം, തിരഞ്ഞെടുപ്പിന് ശേഷം നാടൊരുമിക്കാൻ എന്ന ക്യാമ്പയിൻ നടത്തുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. തന്റെ ഫോട്ടോ മോർഫിംഗ് നടത്തിയതിനെ പരാതി നൽകിയിട്ടും മറുപടി ഉണ്ടായില്ല. കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ വധഭീഷണി മുഴക്കിയിട്ടും അയാൾ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി എടുക്കുന്നു. വടകരയിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് നല്ല ധാരണ തനിക്കുണ്ട്. എന്നാൽ ഇത്തരം പ്രചരണമുണ്ടാക്കുന്ന സാമൂഹ്യ പ്രത്യാഘാതം വലുതാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
മുൻ MLAയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോഴും കിടക്കുക, ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാവിൻ്റെ പോസ്റ്റ്. എന്നിട്ട് അതിൻ്റെ ക്യാപ്ഷൻ ചോദിക്കുന്നത് എന്തൊരു വർഗീയതയാണോ ഇത്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമ്മുടെ നാട് നിലനിൽക്കണ്ടേ, ഇത്ര കടുത്ത വർഗീയത പ്രചരിപ്പിക്കരുത്. ആ വാചകങ്ങൾ അതേപടി ഒരക്ഷരം പോലും മാറ്റാതെ ഞാൻ തിരിച്ചു പറയാം, ഇത്ര കടുത്ത വർഗീയത പ്രചരിപ്പിക്കരുത്, ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഈ നാട് നിലനിൽക്കേണ്ടതാണ്. ഇല്ലാത്ത കാര്യങ്ങൾ ഫേക്ക് സ്ക്രീൻഷോട്ട് ആണെന്നോ അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലാന്നോ ചെറുപ്പക്കാരൻ വരെ നിങ്ങളുടെ മുമ്പിൽ വന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കും പോലീസിനും എക്സ്പ്ലെയിൻ ചെയ്താ. അപ്പൊ അത് ഫേക്ക് ആണെന്ന് അറിഞ്ഞിട്ടും അത് ബാക്കി എല്ലാവരും അത് ഒഴിവാക്കി. പോസ്റ്റ് ചെയ്ത പലരും അത് മുക്കി, ഇപ്പൊ ആരും അത് പോസ്റ്റ് ചെയ്യുന്നില്ല. എന്നിട്ട് ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പിന്നെ ഫേസ്ബുക്കിൽ ഇപ്പോഴും അത് കിടക്കുക. ഇങ്ങനെ എത്ര എക്സാമ്പിൾ. അപ്പൊ ആരാണ് ഇപ്പൊ ശരിക്കും ഇവിടെ വ്യക്തിഹത്യ നടത്തുന്നത്? ഞങ്ങളുടെ മേലെ ആരോപിക്കപ്പെട്ട ലോജിക് അപ്ലിക്കബിൾ ആണെങ്കിൽ ഇതിന്റെ പിന്നിൽ ആർക്ക് ഉത്തരവാദിത്തം ഉണ്ടെന്ന് പറയേണ്ടി വരും. ഈ കാര്യത്തിൽ വരെ എൻ്റെ പേര് പറഞ്ഞാണ് പരാതി കൊടുത്തതെന്നാണ് കേട്ടത്. അങ്ങനെ വാർത്ത കണ്ടത് ശരിയാണോ? ഈ ഫേക്ക് സ്ക്രീൻഷോട്ടിന്റെ കാര്യത്തിൽ വരെ പരാതിയിൽ അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അവരെന്നെ ഒരു ഫേക്ക് സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുക, എന്നിട്ട് അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ അത് പോസ്റ്റ് ചെയ്യുക, ആ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമായിട്ട് ബന്ധമുള്ള ആളുകൾ തന്നെ പരാതി കൊടുക്കുക, അതിലും എൻ്റെ പേരിടുക. അപ്പൊ എവിടെ യഥാർത്ഥത്തിൽ ആരാരെയാണ് വ്യക്തിഹത്യ നടത്തുന്നത്? ആരാണ് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്? ആരാണ് ഇല്ലാത്ത കാര്യങ്ങൾ ജനങ്ങൾക്കിടയിൽ ധ്രുവീകരണം ഉണ്ടാക്കാൻ വർഗീയത പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത് ഈ സ്ക്രീൻഷോട്ട് ഫേക്ക് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെട്ടുന്നതാണ്. എന്താണ് ഇത്ര കടുത്ത വർഗീയത പ്രചരിപ്പിക്കരുതെന്ന് പറയുന്നത്? ഒരു വർഗീയതയും പ്രചരിപ്പിക്കരുത്, കടുത്തതോ അല്ലാത്തതുമായിട്ടുള്ള ഒരു വർഗീയതയും പ്രചരിപ്പിക്കരുത്. അതിന് മുമ്പത്തെ വാചകം ഞാൻ 100% യോജിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും നാട് നിലനിൽക്കണ്ടേ? വേണം, 100% വേണം. ആ ബോധമുള്ളവർ ഈ പണി ചെയ്യരുതായിരുന്നു. അപ്പം ഞങ്ങൾക്കിത് ഒരു എലക്ഷൻ ഇഷ്യൂ ആയിട്ടാണ് അവരുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങനെയല്ല തോന്നുന്നത്. ഇത് ഈ നാടിനെ ബാധിക്കുന്ന ഗൗരവതരമായ ഒരു വ്യാജ പ്രചരണമാണ്. അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ ഇതിനെതിരായിട്ടുള്ള ക്യാമ്പയിനിൽ നാടൊരുമിക്കണമെന്നുള്ള ക്യാമ്പയിന് ഞങ്ങൾ തുടർന്ന് നടത്താൻ തീരുമാനിക്കും.